ഹലോ, രാവിലെ നല്ല വെയിലായിരുന്നെങ്കിലും കുറച്ചങ്ങ് കഴിഞ്ഞപ്പോഴേക്കും ഇതാണ് കേട്ടോ അവസ്ഥ. ഇതിനെയാണോ ഈ മുത്തുമഴ എന്നൊക്കെ പറയുന്നത്? എന്തായാലും കാണാൻ നല്ല രസമുണ്ടായിരുന്നേ. ഓഫീസിൽ നിന്ന് കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. സ്കിൻ ട്രീറ്റ്മെൻറ്റ് നടക്കുന്ന കാര്യം ഞാൻ മുന്നത്തെ പല വീഡിയോസിലായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. സോ ഇന്ന് കൺസൾട്ടിങ് ഡേ ആയിരുന്നേ. ഞങ്ങളെത്തിയിട്ടും ഡോക്ടർ എത്താത്തത് കൊണ്ട് അനന്ത് നേരത എന്നോട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അരൂർ ഇതുപോലൊരു പ്ലേസ് ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് നമ്മുടെ കുമ്പളങ്ങിയാണ്. നിറയെ ഇതുപോലെ ഇതാ കുളവാഴ പിടിച്ച് അതിൽ നിറയെ പൂക്കളായിട്ട് പൂത്ത് അലങ്കരിച്ച് നിൽക്കുകയാണ് കേട്ടോ. നിങ്ങളും ഇതിനെ കുളവാഴ എന്ന് തന്നെയാണോ പറയുന്നത്? കാരണം പല സ്ഥലത്ത് പല പേരാണല്ലോ. കപ്പപ്പായൽ എന്നൊക്കെ പറയണ ഞാൻ കേട്ടിട്ടുണ്ട്. ഇവിടെ അനന്തുവിൻ്റെ ഈ ഭാഗത്തൊക്കെ കപ്പപ്പായൽ എന്നാണ് പറയുന്നത്. പക്ഷെ മലപ്പുറത്ത് ഞങ്ങളുടെ ആ ഒരു ഏരിയയിലൊക്കെ കുളവാഴ എന്നാണ് കേട്ടോ പറയുക. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവറാണ്. പക്ഷെ അത്ര കണ്ട് ഈ ഒരു ഫ്ലവറിന് ഡിമാൻഡ് കിട്ടുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടില്ല. പീകോക്കിൻ്റെ ഒരു ഫെദറൊക്കെ പോലെയല്ലേ ഇതിൻ്റെ ഓരോ ലീഫ് ഇരിക്കണേ. ഞാൻ എന്തായാലും നല്ല സന്തോഷത്തോടു കൂടെ അവന് പറിച്ചുകൊണ്ട് വന്നെടുത്ത പൂ അവൻ മണത്ത് വലിച്ചെറിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നോക്കിക്കേ, ഓവറോൾ വ്യൂ എന്തൊരു ഭംഗിയാണല്ലേ കാണാനായിട്ട്. ഇത് പെട്ടെന്ന് ഇരുട്ടായതല്ല കേട്ടോ, ഞാനൊന്ന് ഫോണിൻ്റെ ബ്രൈറ്റ്നെസ് ഒന്ന് കുറച്ചിട്ട് നോക്കിയതാണ്. പക്ഷേ ഇങ്ങനെ എനിക്ക് കാണാനായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. മുന്നത്തെ കടത്തായിരുന്നു എന്നാണ് തോന്നുന്നത്, അതുപോലെയാണ് അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരുന്നത്. പക്ഷേ ഇപ്പം അത് യൂസ് ചെയ്യണില്ല. നിറയെ ഇതുപോലെ കുളവാഴയൊക്കെ പിടിച്ച് കിടക്കുവാണ്. തൊട്ടിപ്പുറത്തായിട്ടൊരു ഫാക്ടറി ഉണ്ടായിരുന്നേ. അവിടുത്തെ ആളുകളേതാ അതുപോലെ വഞ്ചിയിലൊക്കെ അപ്പുറത്തേക്ക് കൊണ്ടുചെന്നാക്കുന്നുണ്ട്. എന്തായാലും അവിടെ നിന്ന് സമയം പോയതറിഞ്ഞില്ല. ഇനി എന്തായാലും ഹോസ്പിറ്റലിലോട്ട് പോട്ടെ കേട്ടോ. അപ്പോൾ ശരി, ബൈ.